എല്ലാ ബാങ്കുകളിലെയും ലോണുകൾ ഇൻഷുർ ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. കേരളത്തിലെ സംസ്ഥാന സഹകരണ ബാങ്കുകളും സംഘങ്ങളും നൽകി വരുന്ന ലോണുകളെല്ലാം കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിലേക്ക് risk fund എന്നൊരു സ്കീമിൽ ഉൾപ്പെടുത്തി ഇൻഷുർ ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. രണ്ടായിരത്തി എട്ട് മുതലാണ് risk fund എന്നൊരു പദ്ധതി നിലവിൽ വന്നിരിക്കുന്നത്. ഒരു വ്യക്തി എത്ര ലോൺ എടുത്താലും എല്ലാ ലോണുകളും risk fund സ്കീമിൽ ഉൾപ്പെടുത്തേണ്ടവയാണ്. risk fund സ്കീമിൽ ചേരുന്നതിനുള്ള പ്രായപരിധി എഴുപത് വയസ്സാണ്. എഴുപത് വയസ്സ് വരെ ഉള്ള ആൾക്കാർ എടുക്കുന്ന ലോണുകൾക്ക് മാത്രമേ risk fund പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. നിലവിലത്തെ ആനുകൂല്യം എന്ന് വെച്ചാൽ മാക്സിമം ഒരു ലോണിന് മൂന്ന് ലക്ഷം രൂപ വരെയാണ് risk fund പദ്ധതി പ്രകാരം പരമാവധി ലഭിക്കാവുന്ന തുക. ഒരാൾ എത്ര ലോൺ എടുത്തിട്ടുണ്ടോ, ഏത് പല സഹകരണ സംഘങ്ങളിൽ നിന്നായി എത്ര തുകയുടെ ലോൺ എടുത്തിട്ടുണ്ടോ, മാക്സിമം ഒരു ലോണിന് മൂന്ന് ലക്ഷം രൂപയും എല്ലാ ലോണുകളും കൂടെ ഉൾപ്പെട്ട മാക്സിമം ആറ് ലക്ഷം രൂപയുമാണ് ഈ ഒരു risk fund പദ്ധതി പ്രകാരം കവറേജ് ആയിട്ട് ലഭിക്കുക. ഇതിനായി പ്രീമിയം അടയ്ക്കുന്ന ഓരോ ലോണിനും പോയിന്റ് ഏഴ് ശതമാനമാണ് ഇൻഷുറൻസ് തുക വരുന്നത്. അതായത് മിനിമം നൂറ് രൂപ പ്ലസ് ജി എസ് ടി നൂറ്റി പതിനെട്ട് രൂപയും മാക്സിമം രണ്ടായിരം പ്ലസ് ജി എസ് ടി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമാണ് റിസ്ക് ഫണ്ടിലേക്ക് ഓരോ ലോണിനും ഈടാകുന്നത്. എല്ലാ മാസവും തലേ മാസത്തെ റിപ്പോർട്ട് തയ്യാറാക്കി എത്രയാണോ തുക, പ്രീമിയം തുക, അതും കൂടെ ഉൾപ്പെടെ ജില്ലാ ബാങ്കിൽ, ഇപ്പോൾ കേരള ബാങ്കിൽ ചെല്ലാനടച്ച് നമ്മൾ അത് പിറ്റേ മാസം പതിനഞ്ചാം തീയതിക്കുള്ളിലായിട്ട് സമർപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. എല്ലാ മാസവും പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ഫോം സ്റ്റേറ്റ്മെന്റ് സമർപ്പിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു സ്കീമിൽ പുതിയൊരു വ്യത്യാസം വന്നിരിക്കുന്നത്, ഇനി ഈ ഫോമുകളെല്ലാം നമുക്ക് ഓൺലൈനായിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്യാനായിട്ട് അവർ സൈറ്റ് എനേബിൾ ചെയ്തിട്ടുണ്ട്. അതിൽ അതിൻ്റെ ഒരു ഫോർമാറ്റ് നൽകിയിട്ടുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു ഫോം സബ്മിറ്റ് ചെയ്യാം. മാനുവലായിട്ട് ആ വെബ്സൈറ്റിൽ കയറി നമുക്ക് എൻ്റർ ചെയ്യാം. അതുമല്ല, അവരൊരു മോഡൽ ഫയൽ നൽകിയിട്ടുണ്ട്, ഒരു എക്സൽ ഫയൽ നൽകിയിട്ടുണ്ട്. ആ എക്സൽ ഫയൽ ഡൗൺലോഡ് ചെയ്ത് ആ അതിലേക്ക് നമുക്ക് ഡേറ്റ ഫീഡ് ചെയ്തിട്ട് അത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അവിടെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. ഈ രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നമുക്ക് ഏറ്റവും എളുപ്പം നമുക്ക് ആ എക്സൽ ഫോമിലേക്ക് നമ്മുടെ ഫോമിലേക്ക് നമ്മുടെ റിസ്ക് ഫണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ റിപ്പോർട്ട് ആ ഒരു ഫോർമാറ്റിലേക്ക് മാറ്റുക. എന്നിട്ട് നമുക്ക് എക്സലിലോട്ടോ പി ഡി എഫിലോട്ടോ ജനറേറ്റ് ചെയ്ത് ആ ഒരു ഫോർമാറ്റിലേക്ക് സെറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഒരു സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. പുതിയ നിർദ്ദേശം എങ്ങനെയാണ്? സംസ്ഥാനത്തെ വിവിധ സഹകരണ ബാങ്കുകൾ സംഘങ്ങൾ കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിലേക്ക് അടവാക്കി വരുന്ന risk fund പ്രീമിയം, നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വാർഷിക വിഹിതം, ക്ഷേമ വികസന പദ്ധതി പുതുക്കൽ വിഹിതം, അതിന്മേലുള്ള ജി എസ് ടി എന്നിവയുടെ ജില്ലാ ബാങ്കിൽ അടവാക്കിയിരുന്ന ചെല്ലാനും അനുബന്ധ രേഖകളും തപാൽ വഴി ബോർഡിലേക്ക് അയക്കുന്നതിന് പകരം ഓൺലൈൻ വഴി അയക്കുന്നതിന് വേണ്ടി ഓൺലൈൻ അപ്ലോഡിംഗ് മൊഡ്യൂൾ ബോർഡിന്റെ സോഫ്റ്റ്വെയറിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ K C D W F B dot com, Kerala cooperative development welfare fund board, ഈ ഒരു വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അപ്ലോഡ് ചെയ്യാനാണ് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് എല്ലാ ബാങ്കുകളും എല്ലാ സഹകരണ സ്ഥാപനങ്ങളും ഈ ഒരു വെബ്സൈറ്റിൽ കയറി നമുക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള മാനുവൽ ഇവിടെയുണ്ട്. ആ ഒരു സൈറ്റ് ഞാൻ ഓപ്പൺ ആക്കി കാണിക്കാം. ഇതാണ് Kerala cooperative development and welfare fund ബോർഡിന്റെ വെബ്സൈറ്റ്. ഈ ഒരു യൂസർ മാനുവൽ നമുക്ക് ഇവിടുന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഓൺലൈൻ എന്ന് പറഞ്ഞൊരു ടാബുണ്ട്. ഈ ഓൺലൈനിൽ ചെല്ലുകയാണെങ്കിൽ ഈ ഒരു സൈറ്റിലോട്ടാണ് ചെല്ലുന്നത്, ഈ ഒരു അഡ്രസ്സിലോട്ടാണ് ചെല്ലുന്നത്. ഇവിടെ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള വരുന്നത്. ഈ ഇവിടെ ന്യൂ യൂസർ രജിസ്ട്രേഷൻ ഇവിടെയാണ് ക്ലിക്ക് ചെയ്ത് നമുക്ക് പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ട് പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് റിക്കവർ ചെയ്യാം. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ യൂസർ ഗൈഡ് ലൈൻസ് ഒന്ന് പരിശോധിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ P D F user guideline ഈ പി ഡി എഫ് നമുക്ക് ലഭ്യമാവുന്നതാണ്. ഇത് വായിച്ച് നോക്കി നമുക്കത് രജിസ്ട്രേഷൻ നടത്താം. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഫയൽ അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ ഫോൺ നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇവിടെ നമ്മൾ ന്യൂ യൂസർ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുന്നതാണ് പറയുന്നിരിക്കുന്നത്. അതിൻ്റെ ഫോമാ ഫോർമാറ്റുകളെല്ലാം പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ ആയിട്ട് നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. പുതിയതായിട്ട് ന്യൂ യൂസർ രജിസ്ട്രേഷൻ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിലോട്ടാണ് ചെല്ലുന്നത്. ഇവിടെ നമ്മുടെ ഡിസ്ട്രിക്റ്റ് നമുക്ക് തിരഞ്ഞെടുക്കാം. കോട്ടയമാണെങ്കിൽ കോട്ടയം. ഇവിടെ are you member of risk fund സ്കീമിൽ യെസ് കൊടുക്കുക. സഹകരണ സ്ഥാപനത്തിലെ മെമ്പർഷിപ്പ് നമ്പറുകൾ നമ്മൾ ആ നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റിനോടൊപ്പം ഉണ്ടായിരിക്കും. ആ നമ്പർ നമുക്ക് ജസ്റ്റ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സഹകരണ സ്ഥാപനം ഏതാന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഫെച്ച് ചെയ്തെടുത്തോളും. ഇത് ഇവിടെ ഡയറക്റ്റായിട്ട് നമുക്ക് കൊടുത്താൽ മതി. ഓരോ ബാങ്കുകളും അതായത് അവർ ക്യാച്ച് ചെയ്ത് എടുത്തോളും, ഓട്ടോമാറ്റിക്കായിട്ട് വെച്ചോളും. ഇവിടെ നമ്മുടെ ലോക്കൽ ബോഡി പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, അത് സെലക്ട് ചെയ്തെടുക്കുക. ലോക്കൽ ബോഡി പഞ്ചായത്താണെങ്കിൽ ഏത് പഞ്ചായത്താണെന്ന് കൊടുക്കുക. അസംബ്ലി ഏതാണെങ്കിൽ അസംബ്ലി ജൂറിസ്ഡിക്ഷൻ കൊടുക്കുക. താലൂക്ക്, ബാങ്കിൻ്റെ ഇമെയിൽ I D, ബാങ്കിൻ്റെ മൊബൈൽ നമ്പർ, ഇനി ഒരു പാസ്വേഡ് ജനറേറ്റ് ചെയ്യുക. അവിടെ ഒരു ഒ ടി പി വരും. അത് വെച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. മൊബൈൽ നമ്പർ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹയർ അതോറിറ്റിയുടെയാണ് നൽകേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടറി സി ഇ ആരാണെങ്കിൽ അവരുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിലേക്കായിരിക്കും ഒ ടി പി വരുന്നത്. ഒ ടി പി നമ്മൾ വെരിഫൈ ചെയ്യണം. ഇനി നമുക്ക് ബാങ്കിൻ്റെ PAN number, G S T number, membership number ഇവിടെയൊക്കെ എടുത്തു കൊടുക്കാനുണ്ട്. പിന്നെ അഡ്രസ്സ്, ആ കാര്യങ്ങളൊക്കെ കൂടെ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആകും. എന്തെങ്കിലും തിരുത്തൽ വേണമെങ്കിൽ ഈ മെയിലിലേക്ക് വിവരങ്ങൾ മെയിൽ ചെയ്യുക എന്ന് പറയുന്നത് അവർ ഈ ഒരു യൂസർ നെയിം നമ്മുടെ അംഗ റിസ്ക് ഫണ്ട് സ്കീമിൻ്റെ അംഗത്വ നമ്പർ ആയിരിക്കും യൂസർ നെയിം ആയിട്ട് ലഭിക്കുക. പാസ്വേഡ് നമ്മൾ ജനറേറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡാണ് ഉപയോഗിക്കേണ്ടത്. നമ്മളിവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ എല്ലാം കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് നോക്കാം. ഈ ഒരു സൈൻ ഇൻ ചെയ്ത് കയറുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഡാഷ്ബോർഡ് ആയിരിക്കും കിട്ടുന്നത് ലോഗിൻ പേജിൽ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു risk fund scheme, welfare scheme, അങ്ങനെ ധാരാളം ഓപ്ഷൻസ് ഇവിടെയുണ്ട്. നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ ഈ ഒരു ലോഗോ നമുക്ക് നമ്മുടെ ബാങ്കിൻ്റെ ലോഗോ ആയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം, അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി എങ്ങനെയാണ് ഫോം എ പ്രീമിയം അടവാക്കുന്നത്, എങ്ങനെയാണ് അത് രജിസ്റ്റർ ചെയ്ത് നോക്കാം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ തന്നെ risk fund സ്കീം എന്ന് പറഞ്ഞൊരു ഡാഷ്ബോർഡാണ് ഇവിടെ വരുന്നത്. അവിടെ പ്രിപ്പയർ ഫോം എ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് form A statement create new ഉണ്ട്. ഇനി ബ്രാഞ്ച്, നമ്മുടെ ബ്രാഞ്ച് ഇവിടെ എത്ര ബ്രാഞ്ചുകളുണ്ടോ അവരുടെ ലിസ്റ്റ് ഇവിടെ കാണും. അത് ഇല്ലെങ്കിൽ ഇവിടെ ഒരു പ്ലസ് ബട്ടൺ ആഡ് ചെയ്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ബ്രാഞ്ച് ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇനി ഏത് മാസത്തെയാണ് നമ്മൾ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത് നോക്കുക. ഈ കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ഫോം പ്രിപ്പയർ ചെയ്യാം. എക്സൽ മൈഗ്രേഷൻ ഉണ്ട്. ഒരു എക്സൽ ഫയൽ അവിടെ മോഡൽ തന്നിട്ടുണ്ട്, അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, click here to browse Excel file എന്ന് പറഞ്ഞുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഫയൽ നമുക്ക് മോഡൽ ഡൗൺലോഡ് ചെയ്ത് ആ ഒരു ഫോർമാറ്റിൽ നമ്മുടെ വിവരങ്ങൾ നമുക്ക് എൻ്റർ ചെയ്ത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാം. ഇവിടെ ഒരു അപ്ലോഡ് ഓപ്ഷൻ ഉണ്ട്, അപ്ലോഡ് എക്സൽ ഫയൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ ഡൗൺലോഡ് എക്സൽ ഫയലും ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ മാനുവലായിട്ട് ഇവിടെ നമുക്ക് ഓരോരുത്തരുടെയും ലോണിയുടെ പേര്, മെമ്പർ നമ്പർ, ലോൺ നമ്പർ, എന്നാണ് ലോൺ എടുത്തത്, loan due date, Aadhaar number, loan amount, പ്രീമിയമും penal ഇൻട്രസ്റ്റും ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ കാൽക്കുലേറ്റ് ചെയ്തോളും. പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിനൊരു പ്രീമിയം പീനൽ ഇൻട്രസ്റ്റ് ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്യുക, അതും കൂടെ നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പം പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് നമ്മളത് ഫോം സബ്മിറ്റ് ചെയ്ത് പ്രീമിയവും ചെല്ലാനും ഒക്കെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം ചെല്ലാൻ അടച്ചതിൻ്റെ നമ്പറും കൊടുത്ത് ചെല്ലാനും നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതെല്ലാം കഴിയുമ്പോഴായിരിക്കും നമ്മുടെ സബ്മിഷൻ പൂർത്തീകരിക്കുന്നത്. Kerala cooperative employees development welfare fund ബോർഡിൻ്റെ വെബ്സൈറ്റ് ഇവിടെ ഇവിടെ കയറുമ്പോൾ നമുക്കിവിടെ ഒരു ഓൺലൈൻ എന്ന് പറഞ്ഞൊരു ടാബുണ്ട്. ഓൺലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഇൻ്റർഫേസിലോട്ട് വരും. ഇവിടെ നിന്ന് നമുക്ക് യൂസർ ഗൈഡ് ലൈൻസ് യൂസ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം വായിച്ചുകൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ നടത്താം. എന്നിട്ട് ഫോം സബ്മിഷൻ നമുക്ക് അടുത്ത മാസം മുതൽ ചെയ്യാം. കൂടുതൽ ഡൗട്ടുകൾ ക്ലാരിഫിക്കേഷനൊക്കെ ആയിട്ട് ഈ Kerala cooperative development and welfare fund ബോർഡിൻ്റെ ഒഫീഷ്യൽ നമ്പറുകളിൽ ബന്ധപ്പെടുക. അതായിരിക്കും സംശയത്തിന് ഏറ്റവും നല്ലത്.